നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഞാൻ സുനീഷ് തമ്പാൻ. ആദ്യം തന്നെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ പറയാം, 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. ഇന്ന് നമ്മുടെ 44-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20/12/2023. അതായത് 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെ എനർജി, അങ്ങനെ ടോട്ടൽ വരുന്നത് മൂന്നിൻ്റെയും. അപ്പോൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും കൂടിച്ചേരലാണ്. പൊതുവേ ഒരു നല്ല കൂടിച്ചേരലാണ് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും. അപ്പോൾ ഒരു നല്ല ദിവസം തന്നെയാണ് ഇന്ന്. നമുക്ക് ഇതിൻ്റെ 20-ൻ്റെ പേഴ്സണാലിറ്റി നമ്പർ 2 എന്നാ പറയാറ്. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-ാം തീയതി ജനിച്ചവർ, 11-ാം തീയതി ജനിച്ചവർ, 20-ാം തീയതി ജനിച്ചവർ, 29-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ രണ്ടിൻ്റെ എനർജി ആണെങ്കിലും അതിൽ 20-ൻ്റെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കൊരു ഫസ്റ്റ് കോൾ വന്നിട്ട് നമുക്ക് അതിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ ഗീതാ മനോജാണ്. അങ്കമാലി മഞ്ഞപ്രയാണ് വീട്.
അങ്കമാലി അല്ലേ? അങ്കമാലിന്ന്.
ആ,
പിന്നെ പേരെന്താണ് പറഞ്ഞത്?
പേര് ഗീതാ മനോജ്.
ഗീതാ മനോജ്. ഓക്കെ, ഗീതാ മനോജിന് എന്താ അറിയേണ്ടത്?
ആ, മോന്റെ കാര്യം അറിയാനാണ്.
അതെ ഗീത, ഓക്കെ. പേര് പറയൂ
എന്താ?
മകൻ്റെ പേര് പറയൂ.
മകന്റെ പേര് അജിത് കുമാർ VM.
Ajith അല്ലേ?
ആ, അജിത്ത്.
ആ, പേര് മുഴുവനായിട്ട് പറയൂ. Second name
പേര് Ajith Kumar VM.
Kumar VM അല്ലേ? ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
VM. അവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ജോലി ചെറിയൊരു ജോലിക്ക് കയറിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, നോക്കാം എന്താണ് പേരിൻ്റെ എനർജിയും കാര്യങ്ങളും നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
ആ,
ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ. Date of birth
date of birth 1999 December 8.
8/12/1999 അല്ലേ?
ആ,
ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഹലോ, കേൾക്കാമോ?
ഹലോ.
കേൾക്കാമോ? ഓക്കെ.
ആ
ഇപ്പോൾ ഇതിൻ്റെ ഈ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കുമ്പോഴേ പേഴ്സണാലിറ്റി നമ്പർ 8, ലൈഫ് പാത്ത് നമ്പർ 3, ഇതാണ് ആ പിന്നെ കുട്ടിയുടെ ജീവിതഗതി നിർണ്ണയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നമ്പർ ന്യൂമറോളജി പ്രകാരം. അപ്പോൾ പിന്നെ ഇതിൽ പ്രകാരം അജിത് കുമാർ VM എന്നുള്ള പേരും വലിയ ദോഷമില്ല. പക്ഷേ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം അതിൻ്റേതായിട്ടുള്ള കാലതാമസമുണ്ട്. എന്നിരുന്നാലും കാര്യങ്ങൾ നേടിക്കൊണ്ട് തന്നെ വരും. പിന്നെ മകൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജോബൊക്കെ നേടാനുള്ള എനർജിയൊക്കെ ഇതിൽ ഉണ്ട് കേട്ടോ.
പക്ഷേ കാലതാമസം എന്നുള്ളത് ഇതിൽ പിന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യങ്ങൾ ഏറ്റവും ഭംഗിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അല്പം വൈകി കഴിഞ്ഞാൽ പോലും അത് പെർഫെക്റ്റായിട്ട് വരും. അതിനെക്കൊണ്ട് ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, കേൾക്കുന്നുണ്ടോ?
ജോലിയൊന്നും ആയില്ല, നല്ല ജോലിയൊന്നും പഠിച്ചേക്കണേന്റെ ഇതൊന്നും ആയിട്ടില്ല. അവന് ജോലി ആവാത്തതുകൊണ്ടും പിന്നെ അസുഖങ്ങളും കാര്യങ്ങളും.
ആ ഓക്കെ, ശ്രമിച്ച്. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരമായാലും പേരിൻ്റെ എനർജി പ്രകാരം പിന്നെ മകൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പോകും. അവൻ ഇതേ ജോലി തന്നെ നേടണം എന്നുള്ള രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്? അല്ലാതെ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ആ വേറെ രോഗവും ദുരിതമൊക്കെയാണ് നമുക്ക് എപ്പോഴും വന്നോണ്ടിരിക്കണത്. വീട്ടിലെ എല്ലാവർക്കും തന്നെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അവനും അതിന്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ ഇപ്പം അവൻ ഇപ്പം പിന്നെ ഇപ്പോൾ അമ്മ ആഗ്രഹിക്കുന്ന അതേ ജോലി തന്നെ ആയിരിക്കണം എന്നല്ല മകൻ്റെ ആഗ്രഹം. അപ്പോൾ അവൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് പിന്നെ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നേടാനുള്ള എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
ആ അതെ. ഉം.
ആ മകൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. പക്ഷേ കാലതാമസം എന്നുള്ളതും ഇതിൽ പറയേണ്ട ഒരു ഫാക്റ്റാണ്. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, പേര് കുഴപ്പമില്ല എന്നാണ്. ഒരു എബോ ആവറേജ് ആയിട്ടുള്ള ഒരു 70-75% ബെസ്റ്റാണ്. നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വേഗതയിലൊക്കെ ആക്കി തരാൻ വേണ്ടിയിട്ട് ഒരു ന്യൂമറോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ബെസ്റ്റായിട്ടുള്ള ഒരു പേര് അവർ ചെയ്തു തരും.
ആ ആ.
അപ്പോൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി അനുകൂലമായിട്ട് വരും. ഇനി അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ഒരു സ്റ്റോൺ ധരിക്കുന്നതാണ്. സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിറ്റിയസ്റ്റ് പറഞ്ഞ ഒരു സ്റ്റോൺ ധരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കും. അതിപ്പം പിന്നെ മകൻ്റെ സമ്മതം ഇല്ലാണ്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കൃത്യമായിട്ടുള്ള ധാരണയുള്ള വ്യക്തിയാണ് മകൻ. ഓക്കെ, എന്തായാലും എന്നെ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. പേരിൽ വലിയ മാറ്റം വരുത്തേണ്ട, മകൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അവന് പോകാൻ വേണ്ടി പറ്റും. അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പക്ഷേ ചിലപ്പം കുറച്ച് ഡിഫറെൻ്റ് ഉണ്ടാവും, ഓരോരാളുടെ ചിന്താഗതിയല്ലേ. ഓക്കെ, ആഗ്രഹിക്കുന്ന രീതിയിൽ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും വിളിച്ചതിൽ സന്തോഷം. അപ്പോൾ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഓരോരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിലും ഓരോരോ കാലഘട്ടമുണ്ട്. ചിലവർ പിന്നെ എന്താ പറയുക, ഒരു ജീവിത കാലയളവിൽ വേഗത്തിൽ അവരുടെ പിന്നെ കൃത്യമായിട്ടുള്ള കരിയറിൽ എത്തിച്ചേരും. ചില ആൾക്കാർ അവരുടെ ലൈഫിൻ്റെ പകുതിയിലായിരിക്കും യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേരുക. എങ്കിൽ ചിലവരോ അവർ കുറേ കൂടി ലേറ്റായിട്ടായിരിക്കും എത്തുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരുടെയും സക്സസ് എല്ലാവർക്കും ഒരേ യൂണിഫോം പോലെ എല്ലാവർക്കും ഒരേ സമയം എന്നത് അല്ല, ഓരോരാൾക്കും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം വരുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു മധ്യകാലത്തോടു കൂടിയാണ് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ എത്താനുള്ള എനർജിയും ആ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പിന്നെ 20 എന്നതിൻ്റെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ 20 നമുക്ക് ആദ്യം തന്നെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സഹാനുഭൂതി കുറച്ച് കൂടിയ എനർജിയാണ്. നമുക്കറിയാം 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ എനർജിയാണ്. ചന്ദ്രനെ ജ്യോതിഷപ്രകാരം ഏതിലായാലും അതിനെക്കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രണയം, സ്നേഹം, അമ്മയുടെ സ്നേഹം, മാതാവ്, ഇതൊക്കെ ഈ ചന്ദ്രൻ കലാരംഗം കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ 20 എന്നത് പിന്നെ സ്നേഹാനുഭൂതി, അത് നമുക്ക് പ്രകടമായിട്ട് നമുക്കതാണ് പറയാൻ വേണ്ടി പറ്റുക. സ്നേഹാനുഭൂതിയുടെ ഒരു ആൾരൂപം തന്നെ ആയിരിക്കും എന്ന് നമ്മൾ പറയേണ്ടി വരും. നമുക്ക് അടുത്ത കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, നമസ്കാരം. ഞാൻ അടൂരിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
അടൂർന്ന് അല്ലേ? ഉണ്ണികൃഷ്ണൻ. ഓക്കെ.
അതെ, ഒരു വീട്ടിലെ ഒരു കുഞ്ഞിന്റെ പേരുമായി ബന്ധപ്പെട്ടാണ്. അപ്പം ഗൗതം രാകേഷ് എന്നാണ് അവന് പേരിട്ടിരിക്കുന്നത്.
ആഹാ,
അപ്പം അതിന്റെ വിശദാംശം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഗൗതം രാജേഷ് അല്ലേ?
ആ, രാകേ അല്ല, രാകേഷ് ആണ്.
ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ കുട്ടി.
RAGESH ആണ്.
RAGESH Rakesh. Gautam GAUDAM അന്നല്ലേ?
GAUTHAM
TH ആണല്ലേ? Okay.
GAUTHAM Gautam Rakesh.
Oh okay oh okay fine.
RAG ആണ്, GESH ആണ്. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് അറിയാനാണ്.
ഓ ആ
3.5 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പൊ രജിസ്റ്ററിനകത്ത് ചേർക്കുമ്പോ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് അറിയാനാണ്.
ഓക്കെ, അതിന് ഡേറ്റ് ഓഫ് ബർത്ത് കൂടി പറയും കുട്ടിയുടെ.
13/6/2020.
13/6/2020. പിന്നെ വേറെ ഇനീഷ്യൽ ഇല്ലല്ലോ അല്ലേ ഗൗതം രാജേഷ് എന്ന് കഴിഞ്ഞിട്ട്?
ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെയാണ്. അച്ഛന്റെ പേരാ രാകേഷ്.
ഓക്കെ, അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ആരാണ്?
എന്റെ അനന്തരവളുടെ കുഞ്ഞിന്റെ കാര്യത്തിനാണ് ഞാൻ വിളിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, എന്തായാലും ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
Okay, thank you.
പേരിൻ്റെ അവസ്ഥ ഒരു 60% നല്ല പേരാണ് എന്ന് വെച്ചിട്ട് ഒരു നല്ല ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു പേരെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അതിൽ ഇമോഷണലി കുറച്ച് ഡള്ളാണെങ്കിലും ലക്കി എന്ന കാര്യത്തിൽ ഓക്കെ, കുഴപ്പമില്ല.
അല്ല, അതിനകത്ത് ടി മതിയോ TH വേണോ?
TH വേണോ എന്നാണ് അല്ലേ മെയിനായിട്ടുള്ള?
ആ, TH വേണോ ടി മതിയോ? അങ്ങനെ ആകുമ്പോ ഏതാണ് കുറെ കൂടെ ബെറ്റർ എന്നറിയാൻ.
ടി ആയാലും TH ആയാലും നമ്മുടെ എനർജി പ്രകാരം വലിയ ഡിഫറൻറ്റ് വരുന്നില്ല. ഒന്നിൽ 9-ൻ്റെ എനർജിയാണ് വരുന്നത്, ഒന്നിലാണെങ്കിൽ 5-ൻ്റെ എനർജിയാണ്. അപ്പോൾ എച്ച് വെച്ചിട്ടുള്ളത് തന്നെയാണ് ഇപ്പോഴും ഒന്നുകൂടി ബെസ്റ്റായിട്ടുള്ളത്. പക്ഷേ അതിൽ ഒരു അതാ ഞാൻ പറഞ്ഞത്, ഒരു 60% ബെസ്റ്റാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയാം.
എച്ച് ഉള്ളതാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അതിനെ ഒന്നുകൂടി ബെസ്റ്റാക്കാൻ നമുക്ക് ഒരു എ എന്നത് ഒരു ലെറ്റർ എക്സ്ട്രാ ആഡ് ചെയ്ത് കൂട്ടുവാണെങ്കിൽ കുറച്ചുകൂടി ബെസ്റ്റാകും.
ആ, അതെങ്ങനെയാണ് സാറൊന്ന് പറഞ്ഞേ? GA
അപ്പോൾ അതെ, ഒരു എ അതിപ്പം നമ്മൾക്ക് ഇപ്പം ഗൗതം എന്നായാലും അതിലൊരു എ വരുമ്പോഴേക്കും കുറച്ചൊരു കുഴപ്പമുണ്ട് അല്ലേ, സ്പെല്ലിങ്ങിൽ ചെറിയ മിസ്റ്റേക്ക് പോലെ തോന്നുമല്ലോ. അപ്പോൾ അതാണിപ്പോൾ ഒരു പെട്ടെന്ന് അതിൽ നോക്കിയിട്ട് എനിക്ക് ചെയ്ത് തരാൻ വേണ്ടി പറ്റുന്നത്.
അല്ല, ജി അപ്പൊ ഓ ആണല്ലോ, ഗൗതം എന്നുള്ള GO ആണെങ്കിലോ?
യു ഒഴിവാക്കിയിട്ടാണോ?
ജി എക്ക് പകരം GO ആണെങ്കിലോ?
ഗൗതം രാജ്, അത് ബെസ്റ്റാണ്. ഓക്കെ, അത് ബെസ്റ്റാണ്.
എന്തോ GOUTH വേണോ?
GAOTHAM RAJESH RAGESH.
ആ സാർ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ. ജി.
ഒരു സെക്കൻഡ്, ഒരു second, just minute, just minute, just minute.
Hello, Okay.
ഇല്ല കേട്ടോ, അതിൽ അങ്ങനെ വന്നു കഴിഞ്ഞാലും വലിയ ഡിഫറൻറ്റ് വരുന്നില്ല അത്.
അപ്പൊ GA മതി.
ജി ഏത് തന്നെയാണ് അതിൽ പിന്നെ ഇപ്പോഴുള്ള ഒരു ഇതുപോലെ ഒരു ആവറേജ്, അത് 60% പറയാൻ പറ്റുള്ളൂ, ഒരു ബെസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഓക്കെ,
ആ, പിന്നെ അതിന്റെ പിന്നെ തൊഴിൽ മേഖല എങ്ങനെയായിരിക്കും?
അപ്പോൾ
കളറും അവന്റെ ഫാൻസി അയ്യോ ഭാഗ്യ നമ്പറോട് ഒന്ന് പറയുമോ?
ഭാഗ്യ നമ്പർ പറയുകയാണെങ്കിൽ 1 ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗ്യ നമ്പറാണ്. പിന്നെ ഉള്ളത് 5 ആണ്. 1ഉം 5ഉം പിന്നെ ഭാഗ്യ നമ്പറുകൾ തന്നെയാണ്, അത് ഉപയോഗിക്കാം.
ആ ആ ആ
പിന്നെ ഈ പേരിൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ 6-ൻ്റെ എനർജി ഉപയോഗിക്കുന്നതിലും ബെസ്റ്റാണ്.
കളർ.
ഓക്കെ,
ആ
ഇപ്പോൾ 5-ലാണ് പേരുള്ളത്, പക്ഷേ അതിൻ്റെ അകത്തുള്ള എനർജീസിനാണ് പ്രശ്നം. മനസ്സിലായോ? ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ.
ഓക്കെ, നമുക്കൊരു ചെറിയ ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.